നമസ്തേ. തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന തമിഴ് മക്കൾ അമ്മ എന്ന് വിളിക്കുന്ന ശ്രീ ജയലളിത അമ്മയുടെ സമാധി മണ്ഡപത്തിൻ്റെ മുന്നിലാണുള്ളത്. സമാധി മണ്ഡപത്തിലെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു.
J. Jayalalithaa, former Chief Minister of Tamil Nadu. 1991-നും 2016-നുമിടയിൽ 14 വർഷത്തോളം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു ശ്രീമതി ജയലളിത. മരണം വരെ അവർ മുഖ്യമന്ത്രിയായിരുന്നു. ഇന്ത്യയിൽ പദവിയിലിരിക്കെ മരിക്കുന്ന ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് ശ്രീമതി ജയലളിത. MGR സ്ഥാപിച്ച ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായും അവർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിശക്തയായ രാഷ്ട്രീയക്കാരിയായിരുന്നു ശ്രീമതി ജയലളിത. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാർ ഈ സ്മൃതി മണ്ഡപത്തിലെത്തി ദർശനം നടത്താറുണ്ട്. ഒരു മികച്ച നടി എന്ന നിലയിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ഫിലിം ഫെയർ അവാർഡുകളും ശ്രീമതി ജയലളിത നേടിയിട്ടുണ്ട്. മാതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സിനിമയിലെത്തിയ ജയലളിത ഒരു മികച്ച നടിയായിരുന്നു. 1961 മുതൽ 1980 വരെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി 140ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചു.
തമിഴ് സിനിമയുടെ രാജ്ഞി എന്ന വിളിപ്പേരും അവർ നേടിയിരുന്നു. 1982-ൽ MGR മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ജയലളിത അദ്ദേഹം സ്ഥാപിച്ച AIADMKയിൽ ചേരുകയും അതിലൂടെ ശേഷം ഇന്ത്യയുടെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 1987-ൽ MGRൻ്റെ മരണശേഷം പാർട്ടിയുടെ കടിഞ്ഞാൺ കൈയേൽക്കുകയും ചെയ്തു. 1989-ൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അലങ്കരിച്ചു. ഇത് ശ്രീ MGRൻ്റെ സമാധി മണ്ഡപമാണ്. ഇതിൻ്റെ അരികിൽ തന്നെയാണ് ശ്രീമതി ജയലളിതയുടെയും സമാധി മണ്ഡപം. 1991-ൽ ശ്രീമതി ജയലളിത ആദ്യമായി തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തൻ്റെ ശമ്പളമായി 1 രൂപയാണ് കൈപ്പറ്റിയിരുന്നത്. 1996-ലെ തിരഞ്ഞെടുപ്പിൽ ശ്രീമതി ജയലളിതയുടെ പാർട്ടിക്ക് വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അധികാരത്തിലെത്തിയ കരുണാനിധി സർക്കാർ അവർക്കെതിരെ 28 അഴിമതി കേസുകൾ ഫയൽ ചെയ്തു. തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്നു.
ജയലളിത അമ്മയുടെ സമാധി മണ്ഡപത്തിലേക്കുള്ള കവാടമാണിത്. 2001-ൽ വീണ്ടും AIADMK അധികാരം പിടിച്ചു. ജയലളിത മുഖ്യമന്ത്രിയായെങ്കിലും മാസങ്ങൾക്കുള്ളിൽ അയോഗ്യയാക്കപ്പെട്ടു. 6 മാസത്തിന് ശേഷം കുറ്റവിമുക്തയാക്കപ്പെട്ട ശേഷം മുഖ്യമന്ത്രി പദത്തിൽ തിരികെയെത്തി. ഇത് അമ്മയുടെ സമാധി മണ്ഡപമാണ്. നിത്യവും ആയിരങ്ങൾ ഇവിടെ എത്തി അമ്മയെ നമസ്കരിച്ച് മടങ്ങാറുണ്ട്. 2011-ൽ വീണ്ടും ശ്രീമതി ജയലളിത നാലാം തവണ തമിഴ്നാട് മുഖ്യമന്ത്രിയായി. ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ അവർ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി. തമിഴ് മക്കളുടെ അമ്മയായി. പ്രതിസന്ധികളെ നേരിടാൻ അസാമാന്യ ധൈര്യമായിരുന്നു ശ്രീമതി ജയലളിതയ്ക്ക്. 2016 സെപ്റ്റംബറിൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെത്തിയ ശ്രീമതി ജയലളിത 75 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഡിസംബർ 5-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ കരുത്തയായ അമ്മയ്ക്ക് പ്രണാമം അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തണം. ജയലളിത അമ്മയുടെ വിവിധ ഭാവങ്ങൾ. പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.